മലയാള സിനിമയിൽ കഥാപാത്രങ്ങൾക്കായി അത്ഭുതകരമായ ഒരു മാറ്റം നൽകി ശ്രദ്ധ നേടിയ കൺസെപ്റ്റ് ആർട്ടിസ്റ്റ് സേതു ശിവാനന്ദൻ തന്റെ പുതിയ പ്രോസ്തെറ്റിക് മേക്കപ്പ് വിരുതുകൾ പങ്കുവച്ചുകൊണ്ട് തിയേറ്റർ എന്ന സിനിമയുടെ മേക്കിംഗ് വീഡിയോ പുറത്തിറക്കിയിരിക്കുകയാണ്. ഏറെ വെല്ലുവിളിയേറിയതായിരുന്ന ഈ രൂപമാറ്റം എങ്ങനെയാണ് പൂർത്തിയാക്കിയതെന്ന് വീഡിയോ വിശദമാക്കുന്നുണ്ട്. സേതുവിന്റെ കേരളത്തിലെ ആദ്യത്തെ പ്രോസ്തെറ്റിക് സ്റ്റുഡിയോ ആയ സേതുസ് കൺസെപ്റ്റ്സ് വഴി വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സിലിക്കൺ, റബ്ബർ, പ്ലാസ്റ്റർ തുടങ്ങിയ ഉന്നത നിലവാരമുള്ള വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഒറിജിനലിനെ വെല്ലുന്ന ഈ കൃത്രിമ ഭാഗങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. സംവിധായകന്റെ മനസ്സിലെ രൂപം വരകളിലൂടെ പകർത്തി അത് കൃത്യമായ അളവിലും വിശദാംശങ്ങളോടെയും നടിയുടെ മുഖത്തും ശരീരത്തിലും ഘടിപ്പിക്കുന്ന പ്രക്രിയയുടെ വിവിധ ഘട്ടങ്ങൾ ഈ വീഡിയോയിലൂടെ പ്രേക്ഷകർക്ക് കാണാനാകും. അതേസമയം തിയേറ്റർ സിനിമയിലെ കഥാപാത്രത്തിനായി ഓരോ ദിവസവും 4 മണിക്കൂർ നീളുന്ന പ്രോസ്തെറ്റിക് മേക്കപ്പാണ് റിമ കല്ലിങ്കലിന് വേണ്ടി ചെയ്തതെന്ന് സേതു ശിവാനന്ദൻ പറയുന്നു. ത്വക്കിലുണ്ടാകുന്ന മാറ്റങ്ങളുടെ ഓരോ ഘട്ടവും ആദ്യം ക്ലേസർ ചെയ്തെടുത്ത് പിന്നീട് അത് സിലിക്കണിൽ ചെയ്യുകയായിരുന്നുവെന്ന് സേതു പറഞ്ഞു. അതേസമയം മലയാള സിനിമയിൽ ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് തന്റേതായ ഒരിടം കണ്ടെത്തിയ താരമാണ് rima kallingal. Rima kallingal തന്നെയാണ് ഇതിലെ താരവും. 22 ഫീമെയിൽ കോട്ടയം എന്ന സിനിമയിലെ ടെസ്സ എന്ന കഥാപാത്രത്തിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ റിമ ശക്തമായ സ്ത്രീപക്ഷ നിലപാടുകളിലൂടെയും വിമൺ ഇൻ സിനിമ കളക്റ്റീവ്, അതായത് WCC പോലുള്ള സംഘടനകളിലെ സജീവ സാന്നിധ്യം കൊണ്ടും വലിയൊരു ആരാധക വൃന്ദത്തെയും പിന്തുണക്കാരെയും നേടിയിട്ടുണ്ട്. സ്വന്തമായ അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള റിമയുടെ ധൈര്യം പലപ്പോഴും ചർച്ചാ വിഷയമായിട്ടുമുണ്ട്. അഭിനയത്തോടൊപ്പം നൃത്തത്തിലും നിർമ്മാണ രംഗത്തും സജീവമായ റിമ കല്ലിങ്കലിന്റെ ഏറ്റവും പുതിയ ചിത്രമായ theatre the myth of reality സംവിധാനം സജിൻ ബാബുവാണ്. ഈ ചിത്രത്തിലെ ഈ വേറിട്ട മേക്കപ്പ് ഏറെ ശ്രദ്ധേയമായിരുന്നു. മോഹൻലാലിന്റെ ബറോസ്, ഒടിയൻ തുടങ്ങിയ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളുടെ രൂപകൽപ്പനയിലൂടെ ശ്രദ്ധേയനായ സേതു ശിവാനന്ദൻ കുറുപ്പ്, പാപ്പൻ, 19-ാം നൂറ്റാണ്ട്, ആടുജീവിതം തുടങ്ങിയ സിനിമകൾക്ക് വേണ്ടിയും പ്രവർത്തിച്ചിട്ടുണ്ട്. മലയാള സിനിമയിൽ പ്രോസ്തെറ്റിക് മേക്കപ്പ് കുറഞ്ഞ ചെലവിൽ സാധ്യമാക്കാൻ കൊച്ചിയിൽ സേതുസ് കൺസെപ്റ്റ് എന്ന പേരിൽ സ്റ്റുഡിയോയും അദ്ദേഹം ആരംഭിച്ചിട്ടുണ്ട്. ഈ രണ്ട് താരങ്ങൾ, അതായത് റിമ കല്ലിങ്കലും ഇദ്ദേഹവും തന്നെയാണ് ഇവിടത്തെ താരം. അതുകൊണ്ട് തന്നെ അവരുടെ കരിയർ എടുത്തു പറയേണ്ടത് അനിവാര്യമാണ്. റിമ കല്ലിങ്കലിന്റെ പുതിയ ചിത്രത്തിലെ ഈ മേക്കപ്പ് വീഡിയോ കഥാപാത്രത്തിന് വേണ്ടി ഒരു കലാകാരൻ നടത്തുന്ന അർപ്പണത്തിന്റെ മികച്ച ഉദാഹരണമായി മാറുകയാണ്.